നിങ്ങളുടെ പൂച്ച എവിടെ? നാബുക്ക, നിങ്ങൾക്കൊരു ഗേൾ ഫ്രണ്ട് ഒപ്പിച്ചാറ്റെ ഞാൻ. ഹലോ, ആ പറഞ്ഞോ. ഞാൻ ലൈവ് കട്ടാക്കുവേ, ലൈവ് കട്ടാക്കൂട്ടോ. മീൻസ് കസ്റ്റമർ വരുന്നുണ്ട്. ഒരു കോൾ കൂടി വന്നാൽ ചിലപ്പോൾ ലൈവ് കട്ടാക്കും. ഓക്കെ, ഉറപ്പില്ല, ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞു. ചേച്ചി മൈന എനിക്ക് നെയ്യപ്പം തന്നില്ല. എടി മൈന, നീ എന്ന് നെയ്യപ്പം കൊടുക്കാഞ്ഞേ? ഓണ്ടേട്ടാ, മൈനോട് പറ നെയ്യപ്പം, മൈനയുടെ കയ്യിലുള്ള നെയ്യപ്പം കൊടുക്കാൻ പറയുന്നു. അവന് കസ്റ്റമർ വരുന്നുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് പോയി. നമുക്ക് ഓ നെയ്യപ്പം തന്നെ ഭയങ്കര മൂടലാന്ന് തോന്നുന്നു. നെയ്യപ്പത്തിന്റെ ഉസ്താദാണല്ലേ നാവുക്ക? ഗുയ്സ്, നിങ്ങൾക്ക് നെയ്യപ്പം, നാവുക്കയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യപ്പം. നെയ്യപ്പത്തിന് കുറച്ച് ഉപ്പുണ്ടാവും, കുഴപ്പമില്ലല്ലോ അല്ലേ? മൈന, പുള്ളിക്ക് നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണെന്ന്. ഹോണ്ടേട്ടാ, നമ്മുടെ നാബുക്കയ്ക്ക് നെയ്യപ്പം വേണമെന്ന്. ഹോണ്ടേട്ടാ, നിങ്ങൾ കേട്ടോ, മൈന നെയ്യപ്പം കൊടുത്തില്ല. മൈന കുറച്ച് ഉപ്പ് അങ്ങ് കൂട്ടി കൊടുത്തോ. എനിക്കൊന്നുമില്ലാത്ത നെയ്യപ്പമാണ് ഇഷ്ടം. ഉപ്പില്ലാത്ത നെയ്യപ്പമൊന്നുമില്ല, നല്ല ഉപ്പുണ്ടാവും. How are you? നെയ്യപ്പം മൈനയുടെ മാത്രം മതിയോ? നമ്പർ ഓ മൈനയുടെ പൊളിയായിരിക്കും. മൈന നിന്റെ കയ്യിലുള്ള നെയ്യപ്പം കൊടുക്കട്ടാ, അങ്ങർക്ക് നിന്റെ നെയ്യപ്പം മതിയെന്നു. കയ്യിലുള്ള നെയ്യപ്പം, നെയ്യപ്പം തന്നെ വേണോ? പുട്ടേ പൊറോട്ട ഒന്നും. ഓ മതി മതി മതി, നിങ്ങള് മോണ്ടൂല. ഇന്ന് നെയ്യപ്പം താ, നെയ്യപ്പം മൈനയുടെ കയ്യിലുണ്ട്. മൈനോട് ചോദിച്ചാൽ മതി. ഞാൻ നാബുക്കയ്ക്ക് മൈനയുടെ നെയ്യപ്പം മതിയെന്ന്. അപ്പം മൈനയുടെ നെയ്യപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നാബുക്ക് ചോദിക്കുന്നത്. വെള്ളൻ ഇപ്പോൾ വേണോ ഇക്ക? നിങ്ങൾക്ക് ഇപ്പോൾ വേണോന്ന് ലൂസിഫറെ ശരിക്കും കാണിക്കും. പോടാ ഓളെ. ഹോണ്ടേട്ടാ മുണ്ടൂല.